നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ചില വാക്കുകളുണ്ട്. ഞാൻ വരും, നീ വരുമോ, ഞാൻ ചിലപ്പോഴേ വരൂ, നീ തീർച്ചയായിട്ടും വരൂ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അത്തരം ചോദ്യങ്ങളെ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. സോ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വരും എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ഞാൻ വരും എന്നുള്ളത് I will come. I will come. ഞാൻ വരില്ല എന്നെങ്ങനെ പറയും? I will not come. I will not come. നീ വരുമോ എങ്ങനെ ചോദിക്കാം? നീ വരുമോ? Will you come? നീ വരുമോ എന്നുള്ളത് will you come എന്ന് ചോദിക്കാം. നീ വന്നേ പറ്റൂ എങ്ങനെ പറയാം? You should come. You should come. നീ വരണം അല്ലേ? നീ വരണം എങ്ങനെ പറയാം? You must come. You must come. നീ വരേണ്ടതായിരുന്നു എന്ന് വെച്ചാൽ ആൾ വന്നിട്ടില്ല പരിപാടിക്ക്. സോ നമ്മൾ പറയാണ് നീ വരേണ്ടതായിരുന്നു അല്ലേ? എങ്ങനെ പറയാം? You should have come അല്ലേ? You should have come. നിനക്ക് വരാൻ പറ്റുമോ നമ്മൾ ചോദിക്കണം അല്ലേ? നിനക്ക് വരാൻ പറ്റുമോ? Can you come അല്ലെങ്കിൽ could you please come അങ്ങനെയൊക്കെ ചോദിക്കാം. Okay, so can you come. ഞാൻ ചിലപ്പോൾ വരും എങ്ങനെ ചോദിക്കാം? ഞാൻ ചിലപ്പോൾ വരും. I may come അല്ലേ? I may come. ഞാൻ ചിലപ്പോൾ വരില്ല. I may not come. I may not come. ഞാൻ തീർച്ചയായും വരും. I will definitely come. I will definitely come. ഞാൻ വരാൻ ശ്രമിക്കും. I will try to come. I will try to come. ഞാൻ എപ്പോൾ വരണം എങ്ങനെ ചോദിക്കാം? ഞാൻ എപ്പോൾ വരണം? When should I come എങ്ങനെ ചോദിക്കാം? When should I come. ഞാൻ നിന്റെ കൂടെ വന്നോട്ടെ? Shall I come with you എങ്ങനെ ചോദിക്കാം? Shall I come with you. നമുക്ക് ഒരുമിച്ച് പോകാം. Let's go together. Let's go together. നിനക്ക് വരാൻ കഴിഞ്ഞില്ല, സോറി എനിക്ക് വരാൻ കഴിഞ്ഞില്ല. I could not come. I could not come. So ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.